നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് എൻട്രി എടുത്തിരിക്കുന്നത് പവർ ഗ്രിഡിലാണ്. അതിൻ്റെ കാരണം ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇന്നലത്തെ ലോയാണിത്, ഇത് ഇന്നലത്തെ ഹൈ. അപ്പോൾ നമ്മളുടെ ഈ പ്രൈസ് ആക്ഷൻ ലൈനിലേക്ക് ഇന്ന് കാലത്തെ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ വന്നു, അത് റിജക്റ്റ് ചെയ്തു, ഒരു ഗ്രീൻ ക്യാൻഡിൽ വെച്ചു, then രണ്ട് റെഡ് ക്യാൻഡിലുകൾ വീണ്ടും വെച്ചു. ആ റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ കട്ട് ചെയ്തപ്പോൾ ഇവിടുന്നാണ് നമ്മളിന്ന് എൻട്രി എടുത്തേക്കുന്നത്. ഇവിടുന്ന് നമ്മൾ എൻട്രി എടുത്തു. നമ്മൾ സ്റ്റോപ്പ് ലോസ് ആയിട്ട് 0.5% താഴത്ത് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തു. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് നമ്മളുടെ 1:1 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ 1 പോർഷൻ പ്രോഫിറ്റിലാണുള്ളത്. നമ്മളിന്ന് ടാർഗറ്റ് ചെയ്യുന്നത് 1:3 ആണ്. ഇവിടെ നമ്മൾ ടാർഗറ്റ് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് 1:3 ആണ്. അപ്പോൾ 1:3 നമ്മളിന്ന് പ്ലേസ് ചെയ്യാനുള്ള കാരണം അതിനു മുമ്പ് നിങ്ങൾക്കിവിടെ റെസിസ്റ്റൻസ് കാണാം. ഇന്നലത്തെ ഹൈ ആണ്, ഇതൊരു റെസിസ്റ്റൻസ് ആണ്. പക്ഷേ നമ്മൾ ടാർഗറ്റ് അതിന് മുകളിലാണ് വെച്ചിരിക്കുന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും മാർക്കറ്റിൻ്റെ ഇന്നത്തെ ലോ ഇവിടെ നിന്ന് നമ്മൾ 1:3 വരെ മെഷർ ചെയ്താൽ 2.09% ആണ്. ഓക്കെ, പക്ഷേ കഴിഞ്ഞ 5 ദിവസത്തെ പവർ ഗ്രിഡ് കോർപ്പറേഷൻ്റെ ATR എന്ന് പറഞ്ഞാൽ ആവറേജ് ട്രൂ റേഞ്ചാണ്. അതായത് കഴിഞ്ഞ 5 ദിവസം നമ്മുടെ പവർ ഗ്രിഡ് കോർപ്പറേഷൻ സ്റ്റോക്കിൽ വന്നിട്ടുള്ള ചേഞ്ച് എന്ന് പറയുന്നത് ലോ ടു ഹൈ നമ്മൾ മെഷർ ചെയ്താൽ അതിൻ്റെ ആവറേജ് വരുന്നത് 2.66% ആണ്. അപ്പോൾ ഇതിൻ്റെ ആവറേജ് ഇനി വരുന്ന ദിവസങ്ങളിലും ഈ സ്റ്റോക്കിന് 2.66% ഓടാമെന്ന് നമ്മൾ അസ്യൂം ചെയ്യുകയാണ്. അപ്പോൾ ആ ആവറേജ് എടുത്തു കഴിഞ്ഞാൽ അത് കണ്ടോ 2.67%. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മധ്യഭാഗം നിങ്ങൾക്ക് നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്നത് കാണാം. അതായത് ഈ ഒരു റെസിസ്റ്റൻസ് ലൈൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത റെസിസ്റ്റൻസ് ലൈൻ ഇവിടെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ മധ്യഭാഗത്താണ് പിന്നെ നമുക്ക് ഒരു റിജക്ഷൻ കിട്ടാവുന്നത്. അപ്പോൾ ഈ മധ്യഭാഗം എടുത്തു കഴിഞ്ഞാൽ അത് നമ്മളുടെ ടാർഗറ്റിന് മുകളിലാണ്. സോ ഇതിന് താഴത്തെ എവിടെ വേണമെങ്കിലും നമ്മൾ ടാർഗറ്റ് ചെയ്താൽ അത് കിട്ടാനുള്ളൊരു സാധ്യത ഈ പ്രീവിയസ് 5 ഡേയ്സിലെ ആവറേജ് ട്രൂ റേഞ്ച് വെച്ചിട്ടൊരു സാധ്യത നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ടാർഗറ്റ് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് 1:3 ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അത് ഹിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇവിടെ ഉണ്ട്, അതിനെ നമ്മൾ ട്രയൽ ഇപ്പോൾ ചെയ്യുന്നില്ല. ആഫ്റ്റർ 1:2 കവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ട്രയലിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും 1:1 ഇവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് 1:2 ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഏകദേശം ഇവിടെ വരും.
അതായത് 329 രൂപ 60 പൈസയാണ് നമ്മളുടെ 1:2. അപ്പോൾ ഇന്നത്തെ ഡേ ഹൈയെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് നല്ലൊരു മൂവ് വരുമെന്നാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തായാലും കുറച്ചധികം സമയം എടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്കൊന്ന് കുറച്ച് നേരം പോസ്റ്റ് ചെയ്ത് വെക്കാം, അതിനുശേഷം നിങ്ങളെ അറിയിക്കാം. ഓക്കെ, മാർക്കറ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്തേക്ക് വരുവാണ്. സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആകുവാണെങ്കിൽ നമുക്കതൊന്ന് കണ്ടേക്കാം. 1:1 മുകളിൽ പ്രോഫിറ്റ് ജസ്റ്റ് പോയതാണ്, അവിടെ നിന്നാണ് മാർക്കറ്റ് തിരിച്ചു വരുന്നത്. അവിടെ ഒരു സപ്പോർട്ട് ലൈൻ ഉള്ളതാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. അവിടെ സപ്പോർട്ട് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഫസ്റ്റ് 1 മിനിറ്റ് മാർക്കറ്റ് എങ്ങോട്ടാണോ മൂവ് ചെയ്യുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് 90% ഓഫ് ടൈമും മാർക്കറ്റ് തിരിച്ചു വരാറുണ്ട്. ഇവിടെ നമ്മൾ കണ്ടത് ഫസ്റ്റ് 1 മിനിറ്റ് നല്ലൊരു പുഷ് താഴത്തേക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാർക്കറ്റ് തിരിച്ചു കയറുന്ന കാഴ്ചയാണ്. ഇതൊക്കെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വലിയ രീതിയിൽ ഗുണപ്പെടും. അപ്പോൾ മാർക്കറ്റ് ആ ഫേക്ക് മൂവ് കഴിഞ്ഞ് തിരിച്ച് പോരുവാണെന്നാണ് കരുതുന്നത്. ഈ 2-3 ക്യാൻഡിലുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം സെല്ലിംഗ് സൈഡിലേക്ക് കുറച്ചധികം ആൾക്കാരെ ട്രാപ്പ് ചെയ്തു എന്നാണ് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അത് ശരിയാണെങ്കിൽ, നമ്മുടെ തോന്നലുകൾ എല്ലായ്പ്പോഴും ശരിയായിക്കൊള്ളണമെന്നൊരു നിർബന്ധമില്ല, പക്ഷെ അത് ശരിയാണെങ്കിൽ ഇവിടെയൊക്കെ ഇനി നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടാൻ സാധ്യതയുണ്ട്. ഓരോ ആൾക്കാർ ഇങ്ങോട്ട് പുഷ് ചെയ്തവരൊക്കെ ഇവിടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ എവിടെയൊക്കെയോ വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ എന്തായാലും നല്ലൊരു സ്റ്റോപ്പ് ലോസ് ഉണ്ടാകും. ഇതൊന്ന് ട്രിഗറായി കിട്ടിക്കഴിഞ്ഞാൽ ഡേ ഹൈയും ട്രിഗറായി മേളിലേക്ക് പോവാം. അങ്ങനെയാണെങ്കിൽ ഈ പോയിന്റുകളിൽ നല്ല രീതിയിൽ ആൾക്കാർ സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യുന്നുണ്ടാവാം. അതൊന്ന് ട്രിഗറായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മൂവ് മുകളിലേക്ക് വരാനും ഒപ്പം നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. പക്ഷേ നമ്മളിപ്പോഴും നെഗറ്റീവിൽ തന്നെയാണ് നിൽക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഇത് മുകളിലേക്ക് വരണം, പിന്നെ അറ്റ്ലീസ്റ്റ് ഇന്ന് 1:1 എങ്കിലും നമുക്ക് കിട്ടണം. അത്രയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മാസം ഒരു 10% എബോവ് പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്യാൻ പറ്റും. എന്തായാലും നമുക്ക് കുറച്ച് നേരം പോസ് ചെയ്ത് വെക്കാം. ഇനി മാർക്കറ്റ് ടാർഗറ്റിലേക്ക് എത്തിയിട്ട് ഞാൻ അറിയിക്കാം. ഓക്കെ, ജസ്റ്റ് ഒരു കാര്യം കൂടെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. അതായത് ഇന്നലത്തെ പോലെ തന്നെ നമുക്കിവിടെയും ഒരു ട്രയാങ്കിൾ പാറ്റേൺ, താഴത്തെ മുകളിലുമായിട്ട് രണ്ട് ട്രെൻഡ് ലൈൻസ് വരയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ട്രയാങ്കിൾ പാറ്റേൺ ഇവിടെ രൂപപ്പെടുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ മാർക്കറ്റ് ഇവിടെ റെസിസ്റ്റൻസ് എടുത്തു, ഇവിടെ റെസിസ്റ്റൻസ് എടുത്തു. സോ ഇവിടെയും ഒരു റെസിസ്റ്റൻസ് വരാൻ സാധ്യതയുണ്ട്. ഇതിനെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് മുകളിലേക്ക് മൂവ് ചെയ്താലാണ് നമുക്കിനി ബാക്കി ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ഇത് കട്ട് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. അത് ഏകദേശം അവിടെ കൃത്യമായിട്ട് ടച്ച് ചെയ്തിട്ടുണ്ട്. അത് ബ്രേക്ക് ചെയ്ത് മേളിൽ പോകണം. എന്നിട്ട് ക്ലോസിങ് തരണം, അതിൻ്റെ മുകളിൽ ക്ലോസിങ് തരണം. അപ്പോൾ ഈ ക്യാൻഡിൽ അത് പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് 1 മിനിറ്റാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സംഭവിച്ചില്ലെങ്കിൽ താഴത്തേക്ക് അതേപോലത്തെ ഒരു മൂവ് ഒരുപക്ഷെ സംഭവിച്ചേക്കാം. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ നമ്മളുടെ 1:1 ആ ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതിന് മേളിൽ ക്ലോസിങ് തന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്കിവിടം തൊട്ട് ട്രയൽ ചെയ്ത് തുടങ്ങാം. അതായത് ഇന്നിനി ലോസ് കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ബ്രേക്ക് ഈവനിലേക്ക് നമ്മുടെ ഈ സ്റ്റോപ്പ് ലോസ് കയറ്റി വയ്ക്കാം. അപ്പോൾ എന്തായാലും ഈ ക്യാൻഡിലൊന്ന് ക്ലോസ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് പോസ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ആ ക്യാൻഡിൽ നമുക്കങ്ങനെ ആ പാറ്റേണിന് മുകളിൽ ക്ലോസിങ് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ 1:1 എബോവ് ആണ് ആക്ച്വലി അത് ക്ലോസ് ചെയ്തേക്കുന്നത്. 1:1 ക്ലോസ് ചെയ്തേക്കുന്നത്. സോ ഇനിയിപ്പോൾ നമുക്ക് 1:2 ഒന്ന് ജസ്റ്റ് നോക്കാം. 1:2 ഇവിടം വരെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ 1:2 ആണ്. അപ്പോൾ ഇനി അങ്ങോട്ട് എങ്ങനെയാണ് ഫാസ്റ്റായിട്ടാണോ മൂവ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്കിന്ന് ട്രയൽ ചെയ്യണോ വേണ്ടെന്നുള്ള തീരുമാനമൊക്കെ പതുക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തേക്കും കൂടെ പോസ് ചെയ്യുവാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ട്രയാങ്കിൾ പാറ്റേണിനെ ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷമുള്ള റീടെസ്റ്റാണ്. Most of the time market ചെയ്യുന്നത് ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷം ഒന്ന് റീടെസ്റ്റ് ചെയ്ത് ഈ സപ്പോർട്ട് കൺഫേം ചെയ്യും. അതിന് ശേഷമായിരിക്കും മാർക്കറ്റ് വീണ്ടും അതിൻ്റെ എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ടുള്ള യാത്ര തുടരുന്നത്. അപ്പോൾ നമുക്കിവിടെ അറിയേണ്ടത് ഈ സപ്പോർട്ട് ഇവിടെ എടുക്കുമോ അതോ ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴെ പോകുമോ. അപ്പോൾ ഇവിടെ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് മുകളിലേക്ക് തന്നെ ടാർഗറ്റിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കാം. അപ്പോൾ എന്തായാലും പോസ് ചെയ്യുവാണ്, കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് നോക്കാം. മാർക്കറ്റ് 1:1 കട്ട് ചെയ്ത സ്ഥിതിക്ക്, അതായത് ഡേ ഹൈയും ബ്രേക്ക് ചെയ്തു. സോ that നമുക്കിന്ന് നമ്മളുടെ 1:1 വെക്കണോ അതോ ബ്രേക്ക് ഈവനിലേക്ക് ട്രയൽ ചെയ്യണോ എന്നൊരു ഡൗട്ടിൽ നിൽക്കുവാണ്. ഫസ്റ്റ് എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ബ്രേക്ക് ഈവനിലേക്ക് ട്രയൽ ചെയ്യാം. ബ്രേക്ക് ഈവൻ എന്ന് പറയുമ്പോൾ 326.80 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രയൽ ചെയ്യാനായിട്ട് 5 ഹവേഴ്സിലാണെങ്കിൽ ഇതേപോലെ ഇതിനെ വലിച്ചു നീക്കിക്കൊണ്ടുവന്ന് 326.80 അതിൽ കൊണ്ടുവരിക. നമ്മളെടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ എഴുതാതെ തന്നെ ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട് പ്രൈസ് 326.80. അപ്പോൾ ട്രിഗർ ആയിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അത് അടിച്ചു പോകണം. അപ്പോൾ നമ്മളവിടെ മോഡിഫൈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടത് മോഡിഫൈ ആവും. ഓക്കെ, നമുക്കത് പ്ലേസ് ചെയ്തേക്കാം.
അപ്പോൾ നമ്മൾ ബ്രേക്ക് ഈവനിലേക്ക് ട്രയൽ ചെയ്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് വേണ്ടത് നമ്മുടെ 1:2 1:2 1:2 നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 1:1 ട്രയൽ ചെയ്യും. 1:2 വരുന്നത് 29.60 ഈ ക്യാൻഡലിൻ്റെ ഹൈ വന്നേക്കുന്നത് 29.45. ഇനി ഇൻഡെക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സും ഇതുപോലെ തന്നെ ഒരു പാറ്റേൺ സെറ്റ് ചെയ്തു, അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയതാണ് കണ്ടേക്കുന്നത്. അപ്പോൾ ഇൻഡെക്സും ഡേ ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇൻഡെക്സിൻ്റെ മാക്സിമം പോകാവുന്നൊരു പോയിന്റ് ഇവിടെയാണ് എങ്കിലും നമുക്കിതിൻ്റെ മധ്യഭാഗവും കൂടെ ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാം. മിഡിൽ പോർഷൻ എടുത്തു കഴിഞ്ഞാൽ അത് മിഡിൽ പോർഷൻ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ നിന്ന് റിവേഴ്സ് ആകുമോ മുന്നിലേക്ക് തന്നെ പോകുമോ നമുക്കറിയത്തില്ല. നമുക്ക് എന്തായാലും അത് വെയിറ്റ് ചെയ്ത് കാണാം. ഇനിയിപ്പോൾ എന്തായാലും നമ്മളുടെ ട്രേഡിൽ നമുക്കിന്ന് സ്റ്റോപ്പ് ലോസ് വരത്തില്ല. അപ്പോൾ ലോസ് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ബ്രേക്ക് ഈവനിലേക്ക് നമ്മൾ ട്രയൽ ചെയ്തിട്ടുണ്ട്. ഇനി 1:2 മുകളിൽ അല്ലെങ്കിൽ ഈ ഒരു ലൈനിന് മുകളിൽ ക്ലോസിങ് തന്നു കഴിഞ്ഞാൽ നമുക്ക് 1:1 ട്രയൽ ചെയ്യാം. അപ്പോൾ എന്തായാലും കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് അറിയിക്കാം. ഓക്കെ, നമ്മളെന്തായാലും 1:2 എക്സിറ്റ് പ്ലാൻ ചെയ്യുവാണ്. 1:2 വരുന്ന 329.60 329.60. അവിടെ നമ്മൾ എക്സിറ്റ് വെച്ച് കൊടുക്കുവാണ്. ഇപ്പം തന്നെ അത് ഹിറ്റ് ചെയ്തേക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കത് ജസ്റ്റ് നോക്കാം. നമ്മളിവിടെ എക്സിറ്റ് എടുക്കാനുള്ള കാരണം എന്തായാലും ഈ മാസം നമ്മളിപ്പോൾ നെറ്റ് പ്രോഫിറ്റിലാണ്. ഇന്നും കൂടെ 1:2 കിട്ടുവാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ലോസ് ആയാലും അത്യാവശ്യം ഒരു 12% മുകളിൽ മന്ത്ലി പ്രോഫിറ്റിൽ നമുക്ക് നെറ്റ് ക്ലോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടിട്ടാണ്.
സോ that എന്നാൽ ഈ പ്രോഫിറ്റ് എടുത്തിങ്ങ് മാറിക്കഴിഞ്ഞാൽ 10% മുകളിലെന്ന് പറഞ്ഞാൽ 12 മാസം നമ്മൾ ട്രേഡ് ചെയ്താൽ 120% നമുക്ക് നെറ്റ് കിട്ടും. അപ്പോൾ ആക്ച്വലി നമുക്കെന്താ 100% ഒരു വർഷം നെറ്റ് കിട്ടുന്നതെന്ന് കണക്ക് കൂട്ടിയാൽ ഇപ്പോൾ 5000 റുപ്പീസ് ഇട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാൾ ഓരോ വർഷവും ഇരട്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ 5000 എന്നുള്ളത് 10,000 ആകും, അടുത്ത വർഷം അത് 20,000 ആകും. ഇങ്ങനെ നിങ്ങൾ ഒരു 11 വർഷത്തെ കാൽക്കുലേറ്റ് ചെയ്താൽ അതിനകത്ത് ഒരു അത്ഭുതം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിവിടെ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മൾ മുന്നിലേക്ക് ട്രേഡ് ചെയ്ത് പോകുമ്പോൾ നമുക്കത് റിയലി അനുഭവിച്ചറിയാൻ പറ്റും. അതായത് 100% ഒരു വർഷം അത് സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ 11 വർഷമാകുമ്പോൾ നമുക്ക് മിനിമം നമ്മുടെ അക്കൗണ്ടിൽ ഈ 5000 രൂപ വെച്ച് ട്രേഡ് തുടങ്ങുന്ന ഏതൊരാൾക്കും ഒരു കോടി രൂപയ്ക്ക് മുകളിലുണ്ടാകും. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കണക്ക് വരുന്നത്. ഇത് കോമ്പൗണ്ടിങ് നടക്കുന്നതുകൊണ്ട് സംഭവിക്കുന്നതാണ്. കോമ്പൗണ്ടിങ്ങിൻ്റെ പവറിനെ പറ്റി ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ പറയുന്നില്ല, അത് വേറൊരു വീഡിയോയിൽ വിശദമാക്കി തരാം. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഹിറ്റ് ചെയ്യുമോ ഇല്ലയോ, നമ്മുടെ സമയം കുറച്ച് പോകാൻ സാധ്യതയുണ്ട്. സ്വല്പം ഒന്ന് പോസ് ചെയ്ത് വെക്കാം. ഇവിടെ നമ്മളുടെ നിഫ്റ്റി ആ ഹാഫ് പോർഷനിൽ റെസിസ്റ്റൻസ് എടുത്തു. ഇനി അതെങ്ങോട്ട് മൂവ് ചെയ്യും എന്നതാണ് നമുക്കറിയേണ്ടത്. മാർക്കറ്റ് താഴത്തേക്ക് പോരുന്നു. സോ നമുക്ക് 1:1 ട്രയൽ ചെയ്താൽ സ്റ്റോപ്പ് ലോസ് 1:1 27.95 കാരണം 1 നമുക്ക് വേണമെന്ന്. 27 327 95. ഓക്കെ, ഇനിയിപ്പോൾ മാർക്കറ്റ് എങ്ങോട്ട് മൂവ് ചെയ്താലും നമുക്ക് കുഴപ്പമില്ല. ഒന്നെങ്കിൽ നമുക്ക് ടാർഗറ്റ് കിട്ടും, അല്ലെങ്കിൽ അതായത് ഒന്നെങ്കിൽ നമുക്ക് 1:1 കിട്ടും, അല്ലെങ്കിൽ 1:2 കിട്ടും. അതേതാണെങ്കിലും നമുക്ക് ഓക്കെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് പോസ് ചെയ്യുവാണ്. ഇനി ഏതെങ്കിലും ഒന്ന് ഹിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളെ അറിയിക്കാം. മാർക്കറ്റ് നമ്മുടെ 1:1 ഏകദേശം അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം അവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. ഡേ ഹൈയെ കട്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ ഡേ ഹൈയിലൊരു സപ്പോർട്ട് നമുക്ക് കിട്ടേണ്ടതായിരുന്നു. അതപ്പോൾ ഇവിടെ സപ്പോർട്ട് എടുക്കുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. അപ്പോൾ എന്ത് തന്നെ സംഭവിച്ചാലും നമുക്ക് കുഴപ്പമില്ല. നമുക്കൊരു പോർഷൻ പ്രോഫിറ്റിൽ നിന്ന് എക്സിറ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നത് മോശമില്ലാത്ത കാര്യമാണ്.
കുറച്ച് സമയം എടുക്കുമായിരിക്കാം. ഞാൻ എന്തായാലും അത് ഹിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളെ അറിയിക്കാം. ട്രെൻഡ് ലൈൻസ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് രണ്ട് പേര് കമൻറ്റിലൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് കാണാനും കൂടെ വേണ്ടിയിട്ടാണ്. അതായത് ഇവിടെ ഒരു പോയിൻ്റ് നമുക്ക് കിട്ടി ലോ, ഇവിടെ വേറൊരു ലോ കിട്ടി. ഇങ്ങനെ ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് നമ്മളിവിടെ ഒരു ലൈൻ മാർക്ക് ചെയ്തേക്കുവാണ്. അപ്പോൾ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നത്, ഇവിടെ നമുക്ക് കാണാം ഇവിടെ ഹൈ വരെ പോയിട്ട് വീണ്ടും ഇവിടെ വന്ന് കൃത്യമായി ടച്ച് ചെയ്തൊരു സപ്പോർട്ട് എടുത്തിട്ട് ഇത് തിരിച്ചങ്ങോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ ഇതിനെ ബ്രേക്ക് ചെയ്ത് പോന്നാൽ ഒരുപക്ഷെ മാർക്കറ്റ് താഴത്തേക്ക് പോരാം. ഓക്കെ, അതറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ട്രെൻഡ് ലൈൻ വരയ്ക്കുന്നത്. അപ്പോൾ ട്രെൻഡ് ലൈൻ വരയ്ക്കാൻ നമുക്ക് വേണ്ടത് അറ്റ്ലീസ്റ്റ് 2 പോയിൻറ്റുകൾ ഇതുപോലെ കിട്ടണം. ഇതിവിടുത്തെ ലോയാണ്, അതുപോലെ തന്നെ ഇത് നോക്കിയാലും ഇതിവിടുത്തെ ഒരു ഹയർ ലോയാണ്. ഇതിനെ രണ്ടിനെയും കണക്ട് ചെയ്തുകൊണ്ട് നമ്മളൊരു ലൈൻ വരച്ചപ്പോൾ മുന്നിലേക്ക് ഫ്യൂച്ചറിലേക്ക് നമുക്ക് ഈ ഒരു പോയിൻ്റ് കിട്ടി. കൃത്യമായി ആ ഒരു പോയിന്റിൽ മാർക്കറ്റ് വന്ന് സപ്പോർട്ടും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് നമ്മുടെ ടാർഗറ്റിന് തൊട്ടടുത്താണ്. 29 വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് 329.60 ആണ്. അപ്പോൾ ഇത് ഹിറ്റ് ചെയ്യുമെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. നിങ്ങളിത് കണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയുന്നതിൽ പോരാ, എന്തെങ്കിലുമൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ ആവശ്യങ്ങളോ ഒക്കെ നമുക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. നമ്മളത് മാക്സിമം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. ഈ ഒരു പോയിൻറ്റിന് ഇനി വലിയ പ്രാധാന്യമില്ലാത്തതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യുവാണ്. നിഫ്റ്റി 50യുടെ മൂവ് ഇപ്പോൾ ഇതാണ്. ഇത് ട്രയാങ്കിൾ പാറ്റേൺ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി. അതിനുശേഷം ഈ ഒരു ട്രെൻഡ് ലൈനിൽ അവിടെയും അതൊരു സപ്പോർട്ട് എടുക്കുവാണ്. ഇതിവിടെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോരാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. എന്തായാലും നമ്മുടെ സ്റ്റോക്ക് എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് കുറച്ച് നേരം കൂടെ പോസ് ചെയ്യേണ്ടി വരുമോ എന്നാണ് സംശയം. മാർക്കറ്റ് മൂവ് ചെയ്ത് തുടങ്ങുന്നു. ഇനി ഒരു 50 പൈസയും കൂടെ മൂവ് ചെയ്താൽ നമ്മുടെ ടാർഗറ്റ് ഹിറ്റാവും.
ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാൻ 1 മിനിറ്റ് സമയമാണ് വേണ്ടത്. അപ്പോൾ നല്ല വോളിയം വന്നാലേ അങ്ങോട്ടേക്ക് എത്തത്തുള്ളൂ. എന്തായാലും കുറച്ചു നേരം കൂടെ പോസ് ചെയ്യുവാണ്. നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ പോവാണെന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് കണ്ടേക്കാം. ഏതാണ്ട് ഇപ്പോൾ കിട്ടുമെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അത് കിട്ടി. നമ്മൾ ട്രയൽ സ്റ്റോപ്പ് ലോസ് ക്യാൻസൽ ചെയ്യുവാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ട്രേഡ് നമ്മൾ 1:2 നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്രോഫിറ്റ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ പ്രോഫിറ്റ് 231 രൂപയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ട്രേഡിംഗ് ജേണൽ ഇതാണ്. നിങ്ങൾ ട്രേഡ് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ ആരൊക്കെ പറഞ്ഞ് കേട്ടാലും നമുക്ക് ഒരു മടിയായിരിക്കും ജേണൽ എഴുതുക എന്നൊക്കെ ഉള്ളത്. പക്ഷേ ട്രേഡിംഗ് ജേണൽ എഴുതി തുടങ്ങിയാൽ മാത്രമേ ആക്ച്വലി എന്താണ് നമ്മുടെ ട്രേഡിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. 231 രൂപ, 231 രൂപ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തുടക്കത്തിൽ തന്നെ എഴുതി തുടങ്ങുന്നത് നല്ലതാണ്. ഇപ്പോൾ ഞാനൊക്കെ ഏതാണ്ട് 2 വർഷത്തോളം ട്രേഡിംഗ് ജേണലുകളൊന്നും എഴുതത്തില്ലായിരുന്നു. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ട്രേഡിലെന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയയും കിട്ടത്തില്ല. ഇപ്പോൾ നമ്മൾ കൃത്യമായി നമുക്ക് കാൽക്കുലേഷൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ ട്രേഡിംഗ് ജേണൽ എഴുതുന്നു എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഈ മാസം നമ്മളുടെ നെറ്റ് പ്രോഫിറ്റ്, മന്ത്ലി പ്രോഫിറ്റ് വരുന്നത് 861 രൂപയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മളുടെ എവറിഡേ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, 5000 റുപ്പീസ് ഇല്ലെങ്കിൽ അതിൽ താഴെ മാത്രമേ നമ്മൾ ട്രേഡ് എടുക്കാറുള്ളൂ. സോ that 5000 രൂപ കൊണ്ട് നമ്മൾ ട്രേഡ് എടുത്തിട്ടാണ് നമുക്ക് ഒരു മാസം നോക്കുമ്പോൾ 861 രൂപ ഇന്ന് വരെ കിട്ടിയേക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നാളെ ബ്രേക്ക് ഇവൻ ആണ്, പ്രോഫിറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും 861 രൂപ ഈ മാസം നമുക്ക് കിട്ടിയെന്ന് കണക്ക് കൂട്ടാം. ഡിവൈഡഡ് ബൈ 5000 രൂപ ഇൻറ്റു 100, അതായത് നമുക്ക് 17.22% പ്രോഫിറ്റാണ് അങ്ങനെയാണെങ്കിൽ ഈ മാസം കിട്ടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ 17% ഒരു മാസം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്ക് എത്രയായി? ഒരു വർഷത്തേക്ക് ഏകദേശം 206%. നമ്മൾ മനസ്സിലാക്കേണ്ടത് 206ഒക്കെ കിട്ടുകയോ കിട്ടാതിരിക്കുകയോ നല്ല കാര്യം തന്നെ. പക്ഷേ 100% നമുക്ക് ഒരു വർഷത്തിലെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ലെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നമുക്കതറിയത്തില്ല, അങ്ങോട്ട് നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങോട്ട് എത്താനുള്ള ഒരു യാത്രയിലാണ് നമ്മൾ. അപ്പോൾ 100% നമുക്ക് ഒരു വർഷം കിട്ടുന്നു എന്ന് അസ്യൂം ചെയ്താൽ ഈ 5000 റുപ്പീസ് എന്ന് പറയുന്നത് നമുക്കറിയാം അതൊരു 10,000 രൂപയാകും.
ഇങ്ങനെ 11 മാസം എവറി ഇയർ ഇത് കോമ്പൗണ്ട് ചെയ്യുന്നു എന്ന് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ, നിങ്ങളുടെ 11 വർഷം കേട്ടോ, 11 വർഷം കോമ്പൗണ്ട് ചെയ്യുന്നെന്ന് കണക്ക് കൂട്ടിയാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ 1 കോടി രൂപയ്ക്ക് മുകളിലുണ്ടാകും. ഇനി അത് 200% ആണെങ്കിൽ നമുക്കത് കണക്കിപ്പോൾ എടുക്കേണ്ട കാര്യമില്ല, അത് വളരെ എക്സാഗറേറ്റഡ് കണക്കായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു 100 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്യട്ടെ, അതിന് ശേഷം നമുക്ക് ആക്ച്വലി എന്ത് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള കണക്കൊക്കെ നമുക്ക് അപ്പോഴെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടം കൊണ്ട് തീരുവാണ്. അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.